Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന നിന്റെ ശക്തിക്കതീതമോ അപ്രാപ്യമാം വിധം വിദൂരസ്ഥമോ അല്ല. ഇത് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനുമായി നമുക്ക് വേണ്ടി ആര് സ്വർഗത്തിലേക്ക് ചെന്ന് അത് കൊണ്ടുവന്ന് തരും എന്ന് പറയാൻ അത് സ്വർഗത്തിലല്ല. ഇത് കേട്ട് പ്രവർത്തിക്കാൻ ആര് കടലിനക്കരെ പോയി അത് നമുക്ക് കൊണ്ടുവന്ന് തരും എന്ന് പറയാൻ അത് കടലിനക്കരെയുമല്ല. വചനം നിനക്ക് സമീപസ്ഥമാണ്. അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവം നമ്മോട് വീണ്ടും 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 ആവർത്തിച്ച് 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 പറയുന്നൊരു കാര്യമാണ്, വചനം ഉൾക്കൊണ്ട് ജീവിക്കണം, വചനത്തിൽ ജീവിക്കണം. നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടായെങ്കിൽ ഉണ്ടാകണമെങ്കിൽ ദൈവം നമുക്ക് തന്ന കൽപ്പനകളും നിയമങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകത്തില്ല എന്ന് കൃത്യമായും ദൈവം നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ദൈവം പറയുക, വചനം നിനക്ക് അപ്രാപ്യമാം വിധം ദൂരത്തല്ല, അത് നിൻ്റെ അധരത്തിലും നിൻ്റെ ഹൃദയത്തിലുമുണ്ട്. അത്രയേറെ നമ്മളോട് കരുണ കാണിച്ച് നമ്മളിൽ അത് നിക്ഷേപിച്ചിരിക്കുക ദൈവം. ഇത് പ്രാവർത്തികമാക്കാൻ തീരുമാനമെടുക്കേണ്ടത് നാമാ. നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല എന്ന് പറയുമ്പം നമുക്ക് തീർച്ചയായിട്ടും ആ നമ്മുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. വചനം നമ്മുടെ ഹൃദയത്തിലും അധരത്തിലും അവൻ തന്നിട്ടുണ്ട്. അത് സ്വന്തമാക്കാനും അത് പ്രാവർത്തികമാക്കാനും ഈശോ നമ്മെ വിളിക്കുകയാണ്. ഈ ദിനങ്ങളിലൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞാൽ കുടുംബത്തിലെ പൂർണ്ണമായൊരു സമർപ്പണ ജീവിതത്തിന് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായും ദൈവസന്നിധിയിലേക്ക് വീണ്ടും തിരിയേണ്ടതുണ്ട്. വചനം സ്വന്തമാക്കാൻ, ഹൃദയസ്പർശിയാക്കാൻ നിരന്തരം ഒരു അരമണിക്കൂറെങ്കിലും പൂർണ്ണമായിട്ടും ശാന്തമായി ദൈവവചനം സാവകാശം വായിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച്, വേണമെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചാലും കുഴപ്പമില്ല, അത് ഹൃദയത്തിൽ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ട കൃപ നമുക്ക് കിട്ടട്ടെ. അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ വചനം ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കാം. അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.